മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പതിനെട്ട്. ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന്
സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണ്?
എന്ന് ചോദിച്ചു. അദ്ദേഹം ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനം തിരിഞ്ഞ് ഒരു ശിശുവിനെപ്പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ ഒരു നാളും സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. അതിനാൽ ഈ ശിശുവിനെപ്പോലെ തന്നെത്താൻ താഴ്ത്തുന്നവനാണ് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. ഇങ്ങനെയുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നാൽ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരാൾ പാപത്തിൽ അകപ്പെടുവാൻ ആരെങ്കിലും കാരണക്കാരനാകുന്നുവെങ്കിൽ അയാളുടെ കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി അയാളെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തുന്നത് അയാൾക്ക് ഏറെ നല്ലത്. പാപത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ നിമിത്തം ലോകത്തിന് ഹാ കഷ്ടം! അത്തരം കാര്യങ്ങൾ ഉണ്ടാകേണ്ടതാണ്. എങ്കിലും ആരിലൂടെ അവ ഉണ്ടാകുന്നുവോ ആ മനുഷ്യന് ഹാ കഷ്ടം! നിന്റെ കയ്യോ കാലോ നിന്നെക്കൊണ്ട് പാപം ചെയ്യിക്കുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് കടക്കുന്നത് രണ്ട് കൈയും രണ്ട് കാലുമുള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ അധികം നല്ലത്. നിന്റെ കണ്ണ് പാപത്തിന് കാരണമാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് ദൂരെ എറിയുക. രണ്ട് കണ്ണുമുള്ളവനായി നരകാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി നിത്യജീവനിലേക്ക് കടക്കുന്നത് നിനക്കേറെ നല്ലത്. ഈ ചെറിയവരിൽ ഒരാളെപ്പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കെന്തു തോന്നുന്നു? ഒരു മനുഷ്യന്റെ നൂറാടുകളിൽ ഒന്ന് വഴിതെറ്റിപ്പോയാൽ അയാൾ തൊണ്ണൂറ്റിയൊൻപതിനെയും വിട്ടശേഷം കാണാതെ പോയതിനെ അന്വേഷിച്ച് പുറപ്പെടുകയില്ലേ? അതിനെ കണ്ടെത്തിയാൽ വഴിതെറ്റിപ്പോകാതിരുന്ന തൊണ്ണൂറ്റിയൊൻപത് ആടുകളെക്കുറിച്ചുള്ളതിലും അധികം സന്തോഷം ആ ഒരാടിനെക്കുറിച്ചുണ്ടാകുമെന്ന സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. അതുപോലെ തന്നെ ഈ ചെറിയവരിൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ സ്വർഗസ്ഥനായ എന്റെ പിതാവ് ഇച്ഛിക്കുന്നില്ല. നിന്റെ സഹോദരൻ നിനക്കെതിരെ പാപം ചെയ്താൽ നീ ചെന്ന് നിങ്ങൾ ഇരുവരും മാത്രമുള്ളപ്പോൾ കുറ്റം അയാൾക്ക് ബോധ്യമാക്കി കൊടുക്കുക. അയാൾ നിന്റെ വാക്കു കേട്ടാൽ നീ നിന്റെ സഹോദരനെ നേടിയിരിക്കുന്നു. എന്നാൽ അയാൾ കേൾക്കുന്നില്ലെങ്കിൽ നിന്റെ കൂടെ ഒന്നോ രണ്ടോ പേരെ കൂട്ടിക്കൊണ്ടു പോകുക. രണ്ടോ മൂന്നോ പേരുടെ സാക്ഷ്യം മൂലം ഏത് കാര്യവും ഉറപ്പാക്കുവാൻ കഴിയുമല്ലോ. അവരുടെ വാക്ക് അയാൾ കൂട്ടാക്കാത്ത പക്ഷം കാര്യം സഭയെ അറിയിക്കുക. സഭയുടെ വാക്കും ശ്രദ്ധിക്കാൻ അയാൾ വിസമ്മതിക്കുന്നുവെങ്കിൽ അയാളെ ഒരു വിജാതീയനെയോ ചുങ്കക്കാരനെയോ പോലെ പരിഗണിച്ചുകൊള്ളുക. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെന്തും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെന്തും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഏതെങ്കിലും കാര്യത്തിനു വേണ്ടി ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് അത് നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തെല്ലാം അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.
പത്രോസ് യേശുവിന്റെ അടുക്കൽ വന്ന്
കർത്താവേ, എന്റെ സഹോദരൻ എന്നോട് പാപം ചെയ്താൽ ഞാൻ എത്ര തവണ അവനോട് ക്ഷമിക്കണം? ഏഴു തവണ മതിയോ?
എന്ന് ചോദിച്ചു. യേശു ഉത്തരം പറഞ്ഞു.
ഏഴ് പ്രാവശ്യമല്ല, ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യം തന്റെ ദാസന്മാരുമായി കണക്കു തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിനോട് സദൃശം. കണക്കു തീർക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരാളെ അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. കൊടുത്തു തീർക്കുവാൻ അയാൾക്ക് കഴിവില്ലാതിരുന്നതുകൊണ്ട് അയാളുടെ ഭാര്യയെയും മക്കളെയും വസ്തുവകകളൊക്കെയും വിറ്റ് കടം വീട്ടണമെന്ന് യജമാനൻ കൽപ്പിച്ചു. ദാസൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി അപേക്ഷിച്ചു, എനിക്കല്പം സാവകാശം തരണമേ, ഞാൻ മുഴുവനും തന്നു തീർക്കാം. യജമാനന് ആ ദാസനോട് അനുകമ്പ തോന്നി. കടം ഇളച്ചു കൊടുക്കുകയും അയാളെ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ ആ ദാസൻ പോകുമ്പോൾ അയാൾക്ക് നൂറ് ദിനാർ കടംപെട്ടിരുന്ന ഒരു സഹഭൃത്യനെ കണ്ടു. അയാൾ അവന്റെ കഴുത്തു പിടിച്ചു ഞെരിച്ചുകൊണ്ട് നിന്റെ കടം തീർക്കുക എന്നാവശ്യപ്പെട്ടു. ആ സഹഭൃത്യൻ മുട്ടിന്മേൽ നിന്നുകൊണ്ട്, എനിക്കല്പം സാവകാശം തരണമേ, ഞാൻ മടക്കി തന്നുകൊള്ളാം എന്ന് കേണപേക്ഷിച്ചു. എന്നാൽ അയാൾ അത് നിരസിച്ചു. തന്നെയുമല്ല, മുഴുവൻ കടവും വീട്ടുന്നതുവരെ അവനെ അയാൾ തടവിലാക്കുകയും ചെയ്തു. ഈ സംഭവം കണ്ടിട്ട് മറ്റുള്ള വേലക്കാർ വളരെ ദുഃഖിതരായി. അവർ ചെന്ന് സംഭവിച്ചതെല്ലാം യജമാനനെ അറിയിച്ചു. യജമാനൻ ആ ദാസനെ വിളിച്ച് അയാളോട്, ദുഷ്ടഭൃത്യ, നിന്റെ അപേക്ഷ കേട്ട് ഞാൻ നിന്റെ സകല കടവും ഇളച്ചു തന്നു. എനിക്ക് നിന്നോട് കരുണ തോന്നിയതുപോലെ തന്നെ നിനക്ക് നിന്റെ സഹഭൃത്യനോടും കരുണ തോന്നേണ്ടതല്ലേ എന്നു പറഞ്ഞു. അനന്തരം തന്റെ മുഴുവൻ കടവും വീട്ടുന്നതുവരെ അയാളെ തടങ്കലിൽ വയ്ക്കാൻ അദ്ദേഹം ജയിലധികാരികൾക്ക് അയാളെ ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് നിങ്ങളോടും അങ്ങനെ തന്നെ ചെയ്യും. സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് നിങ്ങളോടും അങ്ങനെ തന്നെ ചെയ്യും.